നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ രാഷ്ട്രീയ നീക്കുപോക്കുകളുടെ ഒരു ഗൂഢാലോചന ദൃശ്യം കാട്ടിത്തരാം. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തണം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കെമിസ്ട്രി, അതായത് ഏത് കെമിസ്ട്രി, മാനസിക കെമിസ്ട്രി നിങ്ങൾ കൃത്യമായി വിലയിരുത്തേണ്ടതുണ്ട്. കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു ദൃശ്യമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കണ്ടല്ലോ. അഭിമുഖമെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറമേ ഇതിനെ പറഞ്ഞ് അങ്ങ് സമർത്ഥിക്കാം. കാര്യം എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ. നമ്മളൊരു നരേഷൻ ഉണ്ടാക്കും, പറഞ്ഞങ്ങ് ആധികാരിക ശബ്ദത്തിലും വാക് സാമർഥ്യം കൊണ്ട് സമർത്ഥിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ നോക്കിയേ, കേരളത്തിലെ സംഘപരിവാർ ചാനലിനകത്ത് നിന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിലെ സംഘപരിവാറിന്റെ വിചാരധാരയിൽ പറയുന്ന മൂന്ന് ശത്രുക്കളുണ്ട്. ആരൊക്കെയാണ്? അത് മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റുകൾ കോൺഗ്രസുകാർക്കും ആർ എസ് എസ് മനസ്സുകാർക്കും ഒരുപോലെ ശത്രുക്കളാണ്. ഇവരെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് എവിടെ വേണമോ നിന്ന് യോജിച്ച് പ്രവർത്തിക്കാം. അത് തന്നെയല്ലേ കോൺഗ്രസ് മനസ്സുള്ള ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. വിചാരധാരയിൽ പറയുന്നത് പോലെ അവരുടെ പ്രധാന ശത്രുവിനെ നേരിടാൻ ആർ എസ് എസിന്റെ താവളത്തിൽ പോയി നിന്ന്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ തൊഴുത്തിൽ പോയി നിന്ന് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നതല്ലേ നിങ്ങൾ കാണുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവർ രണ്ടുപേരുടെയും പ്രധാന ശത്രു ആരാണ്? അത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അധികാര കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ ആർ എസ് എസ് കേന്ദ്രമെങ്കിൽ അവിടെ പോയി നിന്ന് എങ്ങനെയാണോ വി ഡി സതീശൻ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തൊഴുതു വണങ്ങിയത്, അതേപോലെ തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമപ്രവർത്തകൻ ചെയ്യുന്ന കാര്യം എന്താണ്? ആർ എസ് എസിന്റെ ശാഖയ്ക്കകത്തിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്നു. ഇവർ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ കെമിസ്ട്രി അല്ലേ? ആ സംസാരിക്കുന്ന ശൈലി തന്നെ നിങ്ങൾ നോക്കിയേ. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടത് നേതാക്കന്മാരായിട്ട് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഒരു ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെയാണ്, അല്ലെങ്കിൽ ഈ ബന്ധങ്ങളാണ്, ഈ മാനസിക ഐക്യമാണ് പലതരത്തിലുള്ള നീക്കുപോക്കുകൾക്ക് അവസരമുണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ റേസ് ചെയ്തുകൊണ്ട് വരേണ്ടത്, കത്തിക്കേണ്ടത്, ഇതൊക്കെ സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തുന്ന ദൃശ്യങ്ങളാണെന്ന് പി ആർ ടീമിന് അറിയില്ലല്ലോ. അവരടുത്ത് റീൽസ് ആയിട്ട് അടിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ്. ആ റീൽസ് ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നത് ഓഫ് റെക്കോർഡിലാണ്. ഓഫ് റെക്കോർഡിൽ ഇത്രയും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ പരസ്പരം നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഉണ്ണി ബാലകൃഷ്ണൻ സംഘപരിവാർ ചാനലിനകത്തിരുന്ന് ചെയ്യുന്നതും പറയുന്നതൊക്കെ അനുദിനം നിങ്ങൾ കേൾക്കുന്നതാണ്. ഇവർ പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്ന വാർത്തകൾ ആര്? ആർ എസ് എസ് പ്ലാൻ ചെയ്യുന്നതാകട്ടെ, കോൺഗ്രസ് പ്ലാൻ ചെയ്യുന്നതാകട്ടെ, മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ആ സംവിധാനത്തിനകത്തിരുന്ന് ജനങ്ങളുടെ വിശ്വാസ്യത കിട്ടിയ കോൺഗ്രസ് മൈൻഡുകാരനെ നേരെ എവിടേക്ക് പ്ലേസ് ചെയ്യാണ്? ആർ എസ് എസ് ശാഖയ്ക്കകത്ത് പ്ലേസ് ചെയ്യാണ്. ഇടതുപക്ഷത്തിനെ റൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ആരെ കൊണ്ടുവരണം? കോൺഗ്രസ് അധികാരത്തിൽ വന്നോട്ടെ, അതിനോടൊപ്പം ആരും വളരണം, ആർ എസ് എസും ബി ജെ പിയും വളരണം. അതിന്റെ ശബ്ദമാകാൻ വേണ്ടി അവരുടെ ടെലിവിഷൻ ചാനലിൽ നിൽക്കുന്നവർ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ ഇത്ര ആത്മബന്ധം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അവർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങളുടെ കെമിസ്ട്രി ഇത്രമാത്രം തീവ്രമാണെങ്കിൽ, അവർ സംസാരിക്കുന്ന ശൈലിയും അവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന രീതികൾ കാണുമ്പോൾ എന്തായിരിക്കണം സംസാര വിഷയമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിസ്സംശയം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൽ എന്താണ് ഇനിയിപ്പോ ഉണ്ണി ബാലകൃഷ്ണന്റെ റോളെന്ന് വളരെ കൃത്യമായി സതീശൻ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ടെന്ന്. വരും ദിവസങ്ങളിൽ ഈ കൂടിക്കാഴ്ചയുടെയൊക്കെ പ്രതിഫലനം നിങ്ങൾക്ക് ഏഷ്യാനെറ്റിലെ സർജിക്കൽ സ്ട്രൈക്ക് കണ്ടാൽ മതിയാകും. അതിൽ അദ്ദേഹം പുലർത്തുന്ന തീവ്ര നിലപാടുകൾ എടുത്ത് നോക്കിയാൽ എല്ലാം ഇടത് സർക്കാരിനെതിരെയും പിണറായിക്കെതിരെയായിരിക്കും. പക്ഷേ കോൺഗ്രസ് വയനാട് ഫണ്ട് പിരിച്ച് വീട് വയ്ക്കാത്തത് അദ്ദേഹത്തിന് പ്രശ്നമേ അല്ല. അതിനെക്കുറിച്ച് വ്യാകുലതയില്ല. അതിനെക്കുറിച്ച് ചർച്ചയാകാതിരിക്കാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിക്കുന്നതും അത് കോൺഗ്രസിന്റെ ഈ നാട്ടിലെ പാവങ്ങളോട് കാട്ടുന്ന ഏറ്റവും വലിയ നേട്ടമായിട്ടായിരിക്കും അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുപോലെ പ്രതിപക്ഷത്തിനകത്തുള്ള തമ്മിത്തല്ല്, യു ഡി എഫിനകത്തുള്ള പടലപ്പിണക്കങ്ങൾ, പൊട്ടിത്തെറികൾ, ഇതൊന്നും അദ്ദേഹത്തിന്റെ ചർച്ചാ വിഷയമായല്ല. പക്ഷേ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഏത് വിഷയം വന്നാൽ അത് ശബരിമല എന്താണോ പ്ലാൻ ചെയ്യേണ്ടത് അത് സതീശൻ നിർദ്ദേശം കൊടുത്ത പോലെ, കേരളത്തിലെ സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്ന പോലെ പ്ലാൻ ചെയ്യുന്ന ഗൂഢാലോചനകളിൽ സതീശനും ഉണ്ണി ബാലകൃഷ്ണനും ആർ എസ് എസിനകത്ത് നിന്നുകൊണ്ട്, അതായത് ആർ എസ് എസിന്റെ ചാനലിനകത്താണല്ലോ നിൽക്കുന്നത്, ഈ സംഭാഷണത്തിന്റെ തുടർ കാര്യങ്ങൾ ആർ എസ് എസ് ശാഖയ്ക്കകത്ത് നിൽക്കുന്നത് പോലെ ഏഷ്യാനെറ്റ് ചാനലിനകത്ത് നിന്നുകൊണ്ട് അവർക്കിടയിൽ ആർ എസ് എസ്സുകാരായിട്ടുള്ള വ്യക്തികൾക്കിടയിൽ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമല്ലേ? അതിന്റെ ഒരു ഏജന്റായിട്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കാണ് കുറ്റം പറയാൻ പറ്റുന്നത്? രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശങ്ങൾ ഉണ്ണി ബാലകൃഷ്ണൻ വഴി സതീശന്റെ അടുത്ത് എത്തിച്ചു എന്ന് നമുക്ക് സ്വാഭാവികമായി സംശയിച്ചൂടെ? അതല്ലേ നിങ്ങൾ എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിലും പറയുന്നത്? അതേപടി തന്നെ ഇവിടെ സതീശനിടയിലും ഒപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ ഇടയിൽ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന, പാലമായിട്ട് നിൽക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണനാണെന്ന് ഈ നാട് സംശയിച്ചാലും ഒരിക്കലും ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്ന് സംശയരഹിതമായി പറയാൻ പറ്റുന്ന ദൃശ്യം തന്നെയാണിതെന്ന് പറയേണ്ടി വരികയാണ്.